ആദ്യം നമുക്ക് കേട്ടോ കേട്ടോ,
പ്ലാൻ പറ, പ്ലാൻ പറ.
ആ
ആദ്യം ബോബോയും
ആ
ആ ആ ആ
സരക്കും കൂടാ. ഞാൻ കണ്ണാപ്പി മാറി നിന്നിട്ട് നിങ്ങൾ രണ്ടിലും എക്സ് അടിക്കുമ്പം സ്റ്റോൺ പേപ്പർ സീസർ വരും. കളിച്ചു നോക്കിയാ ഇത് കണ്ടാ,
ആ
ആ അതെങ്ങനെ?
സ്റ്റോൺ പേപ്പർ. അപ്പൊ അതിലാരാടാ ജയിക്കണത്? X X
X. ആ
എക്സിൽ ഏതാ?
കണ്ടാ, അത് നിങ്ങൾ നോക്കിയിടണോ
Stone paper, thumbs up, rock paper scissor.
ആ
ആ കണ്ട് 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 കണ്ട്, റോക്ക് പേപ്പർ സീസർ.
കണ്ടാ? ഓക്കെ ഓക്കെ.
ആ ആ ആ
അപ്പൊ ആദ്യം ബോബോയും സരക്കും കൂടാ. ആരാണ് വണ്ടി ഓട്ടിക്കണത്?
ആ ആ ആ
നിങ്ങൾ രണ്ടുപേരും ജയിക്കണത് കണ്ണാപ്പീരെടുക്കും.
ആ okay okay. Stone paper scissor.
3 2 1 പറയാം.
Okay,
നില്ലേ,
വേണ്ട വേണ്ട വേണ്ട,
ready 1 ready 1.
റെഡി ആയിക്കോണേ. 3 2 1 ഇട്ടോ.
ആ ആ
Stone paper scissor paper. അടുത്തത് 3
ഏ ഞാനും തന്നെയാണല്ലോടാ.
അതോടി.
പേപ്പറാണ്.
3
ബോബോയ് തോക്കടാ, നീ
ആ
2
കുണ്ണേടാ പോയി, നീ തോക്കടാ.
ഇല്ല ഇല്ല, പറയും പറയും.
ഇല്ല ഇല്ല.
ആ
അടുത്തത് 3 2 1 ഇട്.
ആ അതെന്തൊരു കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കത്തിരി കത്തിരി കത്തിരി.
ആ തോറ്റടാ.
ഇവനെ കട്ട് ചെയ്ത്, ഇവനെ കട്ട് ചെയ്ത്,
ആ റൂൾ ഏറ്റി, റൂൾ
ടൈമിംഗ് തെറ്റി, ടൈമിംഗ് തെറ്റി. നില്ലേ, ഞാൻ പറയാം
ഇവനെ കട്ട് ചെയ്ത്.
ഏറ്റി, റൂൾ ഏറ്റി. ഒന്നൂടെ
ഒരു റോളും ഇല്ല. പോടാ കൊണ്ടേ
കേട്ടോ.
ഒന്നൂടെ ഒന്നൂടെ.
അറിയില്ലേ?
ആ കേട്ടോ, സരക്കെ സൗണ്ട് ഇല്ലേ?
നീ തോറ്റ് നീ തോറ്റ് നീ തോറ്റ് നീ തോറ്റ് നീ തോറ്റ് മാറില്ലേ?
സരക്കെ ആ ഇപ്പോ
ഇല്ല ഇല്ല ഇല്ല. ആ
ഒന്നൂടെ ഒന്നൂടെ
എടാ കത്തിരി വെച്ച് വെട്ടി,
അണ്ണ ഒന്നുകൂടെ, അത് കറക്റ്റ്
ഇടാം.
കത്തിരി വെച്ച് വെട്ടി പോടാ.
ടൈമിംഗ് അല്ലല്ല അണ്ണാ, ടൈമിങ് കറക്റ്റ് അല്ല അണ്ണാ, അത് ഒന്നുകൂടെ വാ അണ്ണാ.
അടുത്ത അടുത്ത. ആ ഒന്നുകൂടി ഒന്നുകൂടി ലാസ്റ്റ് ടൈം.
ആ വാ വാ.
ആ ശരി, ഒന്നൂടാ. അപ്പൊ 3 2 1 ഇട്ടോ. Stone paper scissor.
അത് ലേറ്റ് അത്
Stone.
ആ അണ്ണ ഇട്ടില്ലല്ലോ,
ലേറ്റ് അത് ലേറ്റ് അത് ലേറ്റ് അത് ലേറ്റ് അത് ഭയങ്കര ലേറ്റ്. ഒന്നുകൂടി ഒരുമിച്ചേക്ക്.
അണ്ണ ഇട്ടല്ല, അണ്ണ ഇട്ടല്ല.
ഇല്ല ഇവൻ ലേറ്റ്, ഇവൻ ലേറ്റാ.
അണ്ണ ഇട്ടില്ലല്ലോ.
ഒന്നുകൂടി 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 വാ.
ഇടണ്ണ.
നിങ്ങൾ രണ്ടുപേരും കൂടെ പറയണം, നിങ്ങൾ രണ്ടുപേരും കൂടെ പറയണം.
ഒന്നുകൂടി ഒന്നുകൂടി. എടാ Ready 1
Stone paper scissor.
ആ okay okay okay.
ready 1 2 3.
Stone paper scissor.
ആ ആ പൊതിഞ്ഞ് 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 പൊതിഞ്ഞ്
ആ
ആ അണ്ണൻ ജയിച്ചു, അണ്ണൻ ജയിച്ചു, അണ്ണൻ ജയിച്ചു, അണ്ണൻ
പൊതിഞ്ഞ് പൊതിഞ്ഞ് പൊതിഞ്ഞ്
ഞാൻ
ജയിച്ചു,
പൊതിഞ്ഞ് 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 പൊതിഞ്ഞ്.
ജയിച്ചേ.
ആ
ഞാൻ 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 ആ വാ വാ കണ്ണ വാ.
ഏ പോടാ, നീയല്ല
ആ ഓ
അണ്ണൻ ജയിച്ചു, അണ്ണൻ ജയിച്ചു.
ഞാനാ ജയിച്ചേ.
ആ
ആ ഇനി അണ്ണനും നന്ദും
അല്ലടാ.
ഇനി അടുത്ത ആള്, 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 അടുത്ത ആള്.
കൂടെ, ഇനി അണ്ണനും നന്ദും കൂടെ.
ഇല്ല,
അല്ലല്ല, ഞാനും നന്ദു കൂടെ, ഞാനും നന്ദും കൂടെ അല്ലേ?
ആ ആ ആ ഓക്കെ.
ആ ആ
ആ ഓക്കെ ഓക്കെ.
ബാ, Stone paper scissor.
ആ ഓക്കെ.
വലിച്ച്
ആ കണ്ണാപ്പി കണ്ണാപ്പി.
ആ ഞാനും അണ്ണനും, ഞാനും അണ്ണനും, ഞാനും അണ്ണനും.
അപ്പൊ ഞാനും കണ്ണാപ്പി, ഞാനും കണ്ണാപ്പി, ഞാനും കണ്ണാപ്പി. വാ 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 വാ.
ആണ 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 ആണ.
അത്ര കണ്ണാപ്പി. ഏ ഏ ഏ ഏ ഇല്ല ഞാനാണ് ഞാനാണ് ഞാനാണ്.
അണ്ണ എന്നെ വലിച്ചു കൊണ്ടുവന്നു അണ്ണ ഇവൻ. അണ്ണ
ബൊബൈ പിടിച്ചു നോക്കടാ.
ഇവിടെ കേറാൻ പറ്റുന്നില്ലല്ലോ. കണ്ണാപ്പി കേറാ.
അണ്ണാ ഞാൻ കേറണ.
നീ കോ ഡ്രൈവർ, കോ ഡ്രൈവർ
നില്ല് നില്ല്. അല്ല തീർന്നില്ല, നമുക്ക് ഇവിടെ സാധനം എടുക്കാണ്ട്, സാധനം എടുക്കാണ്ട്.
അയ്യോ
ഉണ്ടാ?
വാ,
ആ ആ വരുന്നു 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 വരുന്നു.
അണ്ണാ സാധനം എടുക്കണ്ടെണ്ണ.
ഇതേണ്ട.
ദേ എന്തൊക്കെ എടുക്കണ?
ആദ്യം നമുക്ക് എടാ എടാ നമുക്ക് ഇവിടെ നാരങ്ങ കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ ഐശ്വര്യമായിട്ടാണ് വണ്ടി ഇറക്കാൻ പോണല്ലേ.
ആ
അതുകൊണ്ട് ഇതെന്തൊരു നാരങ്ങയും കാര്യം ഇല്ലാത്തോണ്ട്, നാരങ്ങയും കാര്യം ഇല്ലാത്തോണ്ട് നമുക്ക്
ഇത് ഉണക്കമീൻ, ഉണക്കമീൻ.
ആ അണ്ണാ അണ്ണാ അണ്ണാ, നമുക്ക് കൊണ്ടുപോകേണ്ട സാധനങ്ങൾ കിട്ടിയിട്ടുണ്ട്, ഞാൻ വായിക്കാം.
ഇത് ഞാൻ കയ്യിലെടുത്തേക്കാം. ആ ആ കേട്ടോ,
ആ
ആദ്യം ക്യാമ്പ് ഫയർ, പിന്നെ ഒരു ക്യാമ്പ് വേണം, ക്യാമ്പ് ഉണ്ടാക്കണ ഒരു
ആ
ക്യാമ്പ് ഫയർ,
ക്യാമ്പ് ഫയർ.
ആ
പിന്നെ make bigger fire than last year.
ക്യാമ്പ് ഉണ്ടാക്കുന്ന.
അതെന്താടാ?
ആ ഞാൻ കാണിച്ചു തരാം, ബാ.
ആ പിന്നീട് catch at least one fish. അത് വേണ്ട.
ദാ ഇത് കണ്ടാ, ഇതെട് ഇതെട് ഇതെട്
ആ ആ
ഏത് ഏത് ഏത്?
ഇതാണ്ടാ മോട്ടോർ ഓയിൽ.
ആ
ആ
ഇനി വല്ലതും ഉണ്ടാ? ഇതൊന്നുമില്ലല്ലോ. ഓക്കെ, ഇവിടെ ഒന്നുമില്ല.
അയ്യോ അണ്ണാ, ദേ എന്നെ വേറെ മാന്യല് കിട്ടിയല്ലോ അണ്ണാ.
ആ, കൈ വെച്ചോ, കൈ വെച്ചോ, വാ.
അത് കയ്യിൽ വെച്ചോ. ഇതൊന്നും കൂടെ എടുക്കോ. ഫുഡാണ് ഇത്.
എടാ ബർഗർ പാക്ക് ഉണ്ട്, ബർഗർ പാക്ക്.
ഇതായിരിക്കണേ ബർഗർ
ഇവിടെ ഇത് വേണോ, ഇത് വേണോ, ഈ വാക്കി ടാക്കി വേണോ? അത് ആവശ്യമുണ്ടാ?
ബക്കറ്റൊക്കെ കയ്യിൽ വെക്കാൻ പറ്റുമോ അത്?
ഇല്ല, എന്റെ സ്ഥലമില്ല, എന്റെ സ്ഥലമില്ല.
ഇല്ലല്ലേ. ഇവിടെ
അല്ലല്ല അല്ലല്ല, എല്ലാം വണ്ടിക്കകത്ത് വലിച്ചെറിഞ്ഞാ മതി.
ആയൊന്നും വേണ്ട, ആയൊന്നും വേണ്ട.
എല്ലാം വണ്ടിക്കകത്തോട്ട് വലിച്ചെറിഞ്ഞാ മതി.
ആണാ?
ക്യൂ അടിച്ചേറി, ക്യൂ അടിച്ചേറി.
വണ്ടിക്കകത്തെറിയണേ
എടാ അങ്ങനെയല്ല, വണ്ടിക്കകത്ത് കൊണ്ട് കേറണം.
എടാ വണ്ടിക്ക് അടി പോയല്ലേടാ.
ഇത് എറിഞ്ഞിട്ട് കാര്യമില്ല.
ഇനിയിപ്പോ കുഴപ്പമില്ല, വാ വണ്ടി കേറാം. എടാ ബിയർ എവിടെയാടാ? വലിച്ച് ബിയർ എവിടെ? ആ ആ ആ ഇല്ല, ഇതൊരു ആവശ്യമുണ്ട്.
അണ്ണാ. ഞാൻ ഓടിക്കാം അണ്ണാ.
ആരാണ് വണ്ടി ഓടിക്കാൻ പോണത്?
ഞാൻ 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 അണ്ണാ, ഞാൻ ഓടിക്കാം അണ്ണാ.
എടാ ഞാൻ നീ ഓടി, നീ ഓടി, ഓ ഓ
അണ്ണാ അണ്ണ ഇരി അണ്ണാ.
ആ സരക്ക ഇങ്ങ് വാ, നാരങ്ങ വെക്കൽ ചടങ്ങുണ്ട്.
ആണോ? ഓക്കെ ഓക്കെ ഓക്കെ, വരുന്നു വരുന്നു.
ആ അണ്ണ എന്തിനാണ് ഇപ്പൊ കളിക്കുന്നത് സ്റ്റോൺ പേപ്പർ സീസൺ?
ഇതെന്തിന്?
അയ്യോ
അത് എങ്ങനെയൊക്കെ അറിയാതെ വന്നതാണ്. എനിക്ക് ഇത് സിറ്റിയിലൊക്കെ എനിക്ക് സ്പേസ് ആയിരുന്നല്ലേ ഇത് പറഞ്ഞത്.
നമ്മളെ നാരങ്ങ ഏത്? നമ്മളെപ്പോഴും ഉള്ള നാരങ്ങ.
ഓക്കെ, ഇതെന്തിനിത് തൈര?
പോട്ടെ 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 പോട്ടെ.
നാരങ്ങ.
എടാ ഇടിക്കല്ലേ
ഒമ്പോ
ഇതോടെ ഇടിച്ചില്ല അണ്ണാ, ഇടിച്ചില്ല. എഞ്ചിൻ ഓഫായിരുന്നു.
ചത്താ ഇല്ല.
Joker bro, welcome to Joker bro.
ഇല്ലില്ല.
പോവാ, വണ്ടി കയറിക്കോ.
എന്തൊരു വർത്താനം, മൈൻഡാക്കിയില്ലെന്നാ.
അപ്പം നമ്മളെ ട്രിപ്പ് തുടരുകയാണ്.
ഐസിനേറ്റ് ഐസിനേറ്റ് ഇവിടെ എങ്ങോട്ടാണ്?
ആ ഫോൺ
ആ കേറി കേറിക്കോ.
സ്റ്റെപ്പിൽ ഭയങ്കര. എടാ ഇത് എന്നെ ഒന്ന് എടുത്ത് കയറ്റടാ. എടാ എന്നെ ഒന്ന് ഇടറാ.
നിന്നെ എടുക്കാൻ പറ്റുമോ? എടുക്കാൻ പറ്റുമോ? ഇതെങ്ങനെ എടുക്കുന്ന?
അത് അത് ക്യൂ അടിച്ച് വെളിയിൽ, അത് വെളികളാ, അത് സൈഡിൽ കളാ.
വാ വാ. ആ ആ വാ വാ വാ.
ഇത് എന്നെ ഇട്. ക്യൂ അടി, ക്യൂ അടി. ആ മതി.
ആ
ആ ഓക്കെ സെറ്റ്.
ആ ഓക്കെ.
എടാ എടാ, ബോബോയ് എവിടെ?
ആ കഥ അടച്ചോ അണ്ണാ, കഥ അടച്ചോ. ബോബ എന്താണ് അണ്ണാ?
ബോബോയ് എവിടാ?
ബോബ ടയറിനടിയിൽ ഒരു ശബ്ദം കേൾക്കുന്ന എക്കോ ആയിട്ട്. ടയറിനടി കുറെ നേരമായിട്ടൊരു ശബ്ദം കേൾക്കുന്നുണ്ടായിരുന്നു.
ഇല്ല, ഇവിടെ ഇല്ല. വരുന്നത്. എടാ കഴിവേറി വാടാ.
അതെ അതാ ബാത്റൂമിലാണ്, ബാത്റൂമിലാന്ന് നോക്കിയണ്ണ.
ഇവര്
അണ്ണാ അയ എങ്ങനെ കേറുന്ന?
ബാത്റൂമിലില്ലല്ലോ.
ആ
അണ്ണാ കഥ അടച്ചോ, കഥ അടച്ചോ. റിവേഴ്സ് പോകാൻ വണ്ടി എല്ലാവരും കഥ അടച്ചോ. ആ പോട്ടെ.
എടാ കണ്ണാപ്പി, കണ്ണാപ്പി, എടാ നിന്റെ ശബ്ദം ഭയങ്കര.
കണ്ണാപ്പി ഞാൻ വണ്ടി ഓടിക്കാൻ കണ്ണാപ്പി
ഞാൻ ഇത് സോൺ പേപ്പർ ഇട്ട് ഇതാക്കിയാണ്.
എല്ലാം ലൈക്ക് അടിക്കണേ, ലൈക്ക് അടിക്കണേ, എല്ലാം ലൈക്ക് അടിക്കേ.
ഞാൻ പോവണ്ണ, ഇനി ഒന്നും പറ്റൂല.
എടാ എടാ എടാ, നീ തോറ്റയാണ്, നീ അവിടെ അടങ്ങിയിരി. ആ അത് കുടിച്ചോടെ ഇരി. എടാ ചുമ്മാ കുടിക്കല്ലാക്കെ എടുത്തത് ആവശ്യമുള്ളതാണ്. വെച്ച് പോകുന്നത് പാട്ടി.
സരക്കേ,
ആ
അണ്ണ ഓരോ ബിയറടിച്ചങ്ങ് പോയാല്.
ആ
VOP volume കുറച്ച് കുറച്ച് കഴിഞ്ഞാ ആ ഒരു സൗണ്ടിന്റെ ഇത് മാറും കേട്ടാ.
ഇവന്റെ ആണോ? ഇവന്റെ സൗണ്ടാണോ?
അവൻ്റെത് മാത്രല്ല, എല്ലാവരും കുറയും.
എല്ലാവരും പോലെ ഇവന്റെ മാത്രമാണ് ഇച്ചിരി കൂടുതൽ, ബാക്കിയുള്ളവരൊക്കെ കറക്റ്റാണ്. എടാ നിനക്ക് നിനക്കണ്ടാ
അണ്ണാ പോട്ടെ പോട്ടെ. അതെ
എടാ നിനക്ക് വഴി അറിയാമോ? നീ എങ്ങോട്ടാണ് പോണത്?
അത് ഇത് കൊക്കയാണല്ലോ അണ്ണാ.
ബ്രേക്ക് പിടിച്ചിറക്ക്, ബ്രേക്ക് പിടിച്ചിറക്ക്, ബ്രേക്ക് പിടിച്ചിറക്ക്.
എടാ ബ്രേക്കൊക്കെ പക്കാണ് കേട്ടാ.
ആ പയ്യെ പയ്യെ പയ്യെ. ആ എടാ ഇവിടെ മുട്ട ഇറക്കും, മുട്ട കുത്തനിറക്കോട്, കുത്തനിറക്കോട്, പയ്യെ ഇറങ്ങി കേട്ടാ കണ്ണാപ്പി.
എടാ എടാ വണ്ടി ഡ്രിഫ്റ്റ് ഒക്കെ ചെയ്തല്ലേ ഇറക്കുന്നേ.
ഇവിടെ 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 സാധനം എടാ ഇവിടെ കല്ല് വീഴുതറ,
അയ്യോ അണ്ണാ കല്ലൊക്കെ വീഴുന്നല്ലോ അണ്ണാ.
സീൻ കേട്ടോ, സീന്.
കല്ല് വീഴുതറ.
ഞാൻ റിവേഴ്സ് എടുക്കട്ടെ, വണ്ടി റിവേഴ്സ് എടുക്കട്ടെ?
ഡേ വേണ്ട വേണ്ട വേണ്ട, കല്ല് പോയി, കല്ല് പോയി, കല്ല് പോയി, കല്ല് പോയി, ഇനി പോയി.
വേണ്ട വേണ്ട, വെച്ചുവിട്.
വെച്ചിട്ടോ? ആ ഓക്കെ ഓക്കെ. നേരെയാണോ അണ്ണാ?
നീ ഇവിടെ നേരല്ലേ വഴിയുള്ളൂ, പിന്നെ എന്തിനാ ചോദിക്കുന്നത്? ആകെ ഒരു വഴിയല്ലേ ഉള്ളൂ, പിന്നെ നീ എന്തിനു ചോദ്യം അങ്ങനെ?
അയ്യോ ഞാൻ അണ്ണനെ നോക്കിയാണോ അണ്ണാ ഇപ്പൊ ഓടിക്കുന്നേ?
എടാ നേരെ വണ്ടിയൊക്കെ റോഡ് നോക്കടാ.
അയ്യോ
അയ്യോ
സോറി അണ്ണാ. ഇല്ലില്ല സീനൊന്നുമില്ല. അയ്യോ അണ്ണാ പോണ ഉരുണ്ട് പോന്ന നമ്മുടെ ടയറല്ലേ അണ്ണാ വണ്ടിയുടെ.
അല്ലല്ല, ടയർ പോയില്ല, ടയർ പോയില്ല, നമ്മളെ ഉണ്ട്. ഇത് ഏത് വണ്ടി?
അണ്ണാ ഇങ്ങോട്ട് നോക്കിയേ,
ഇത് ഇത്തിരി വിഷയമാണല്ലേ. ആ
വണ്ടി കൊള്ളാം കേട്ടാ. അയ്യോ അണ്ണാ ഇതെന്തോ എഴുതി വെച്ചേക്കുന്നല്ലോ അണ്ണാ, നോക്കണോ?
Not out എന്തിനാ എഴുതിയിരിക്കുന്നത്?
എന്തോ
നെക്സ്റ്റ് എക്സിറ്റ്.
സരക്കണ്ണ ഇപ്പൊ മൈക്ക് ശരിയായ അണ്ണാ?
ആ
ആ ശരി ശരി ശരി.
ആ അത്രേ ഉള്ളു.
അണ്ണാ നെക്സ്റ്റ് എക്സിറ്റ് അണ്ണാ നെക്സ്റ്റ്.
നെക്സ്റ്റ് എക്സിറ്റ് ടു 2 കിലോമീറ്റർ 65. ഇവിടെ വഴിയില്ലേ ഇവിടെ?
അണ്ണാ ഇതെന്ത് ചെയ്യണോ അണ്ണാ ഇത്?
നന്ദു, എടാ നന്ദു വഴിയില്ലേ ഇവിടെ?
എല്ലാം ഇറങ്ങി നോക്കിയണ്ണാ.
എടാ എടാ എടാ, സീൻ എന്തെന്നറിയാമോ?
ആ
ഓ
നമുക്ക് പോവാനുള്ളത് ഇതുവഴിയായിരുന്നു. പക്ഷെ ഇവിടെ ഇപ്പൊ നീ കല്ല് മറിഞ്ഞു വീണ കണ്ടാ, എനിക്ക് തോന്നണ ആ മറിഞ്ഞു വീണ സാധനം നമ്മളെ റോഡ്
ഓ ഓ
ഓ ഇനി എടുത്ത് മാറ്റണോ അല്ലേ?
ബ്ലോക്ക് ആക്കി കളഞ്ഞു.
എനിക്കറിയാം. വേണ്ട വേണ്ട, വണ്ടി ഇറങ്ങ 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 ഇറങ്ങ.
ആ
എടാ എടാ എടാ, തോക്കി കയറി വെടിവെക്കാതെടാ. ദോ അവൻ കല്ല് പറക്കാൻ പോയി.
അണ്ണാ എടുത്ത് മാറ്റട്ടെ അണ്ണാ. ആ ബോബോയേ പെറുക്കടാ, ഞാൻ വന്നടാ, തോളവനെത്തിയടാ.
കണ്ണാ നിന്റെ ലാത്തിറ വാക്കത്തെ ചുറ്റിക അരിവാള എന്താ ഉള്ളതെന്നൊക്കെ എടുക്ക്.
എടാ ഇവിടെ എങ്ങനെ കയറി പോയെ? ഇത് എങ്ങനെ പറിച്ചിടാ ഈ മാന കല്ല് ഇത്ര വലിയ?
അണ്ണാ അണ്ണാ സംഭവം മനസ്സിലായി, അണ്ണാ സംഭവം മനസ്സിലായില്ലേ?
ഇല്ല മനസ്സിലായില്ല,
എന്തര്?
അണ്ണാ വണ്ടി വണ്ടി അണ്ണാ വണ്ടി വിട്ടിട്ട് നടന്ന് വലിഞ്ഞ് മേളിൽ കയറി അപ്പുറത്ത് പോണം.
അതുകൊണ്ടല്ലേ ചോദിച്ചത്.
ഇവിടം വരെയുള്ള വണ്ടി.
പിന്നെ പോടാ. അല്ലല്ലല്ല, വണ്ടി നമുക്ക് ഫുള്ള് വേണം. നീ എന്തിനു പറയുന്ന
ആ എന്നാ നമുക്ക് സ്റ്റോൺ പേപ്പർ ഇട്ട് തീരുമാനിക്കാം.
അത് തീരുമാനിച്ച.
സ്റ്റോൺ പേപ്പർ ഇട്ട് തീരുമാനിക്കാന്ന് പറ്റൂല, ബുദ്ധി ഉപയോഗിച്ച് തീരുമാനിക്കാനുള്ള കാര്യമാണ് മയിലേ.
ആ
അല്ല, സംഭവം നമ്മളെ road ബ്ലോക്കായി, അതുകൊണ്ട് നമുക്ക് വേറെ വഴി.
Abhijith bro, thank you for 2000 rupees super chat.
ഇതാ ഇത് കണ്ട എഴുതിയേക്കണ കണ്ടാ,
This is my first super chat watching your streams for year. Your streams
oh ആ
ഇതുവഴി തിരികെ
are so
വഴി
പോകുക.
entertaining.
ഉണ്ടല്ലേ?
Hey Abhijit bro,
അത് മേളിലോട്ടാണല്ലോടാ
ആ അപ്പൊ ആ വഴി
thank you so much brother.
കാണിക്കുന്നത്, മേളിലോട്ട്.
Means a lot, means a lot.
എടാ എടാ കണ്ണാപ്പിയേ,
Thank you so much bro.
ഓ
കണ്ണാപ്പി അപ്പുറം വേറെ വഴി ഇട്ട ഈ നഞ്ചു രൂപ അവളെ പറ്റിക്കാൻ വേണ്ടി ഇവിടെ വഴി അടഞ്ഞു പോയി എന്നൊക്കെ പറഞ്ഞ ഓരോ കഥ ഉണ്ടാക്കുന്നതെന്ന്.
ഇത് എനിക്ക് ആരോ ഒരു ചെറിയ സംശയം, വേറെ ആരോ.
ഇത് ഇവന്റെ സ്കീമാണ്.
ആ കൊള്ളാം.
വാ അപ്പുറത്തെ ലെഫ്റ്റ് പോയി വാ വാ.
നമ്മളൊന്നും കാണാത്തവന്മാരെ പോലെ.
ഡേയ്,
നമ്മളിത് കൊറേ കണ്ടല്ലേ.
ഞാൻ നിന്റെ കൂടെ വന്നേല്ലേ.
നീ കേറ ആളിയാ, നീ കേറ ബാബായേ.
ആ എങ്ങനെ കേറുന്നേ കണ്ണാപ്പി?
എടാ എടാ ഞാനൊരു കാര്യം പറയട്ടെ. എടാ നമ്മള് ഇച്ചിരി
ആ
ഓ അണ്ണാ
ബുദ്ധിപൂർവ്വം ഇത് കളിക്കണം, മനസ്സിലായ?
അതെ അതെ.
എടാ ഇവിടെ ഒരു വഴിയുണ്ട്.
അത് നമുക്കുണ്ടല്ലോ അണ്ണാ, ബുദ്ധി നമുക്കുണ്ടല്ലോ.
എടാ ഇവിടെ വഴിയുണ്ട്. എടാ ഇവിടെ വഴിയുണ്ട്.
അപ്പൊ നമ്മൾ കളിച്ചാ പോരെ?
അണ്ണാ കേറ ബോബോയേ,
അത്രേ ഉള്ളു.
ഇതെങ്ങനെ കേറുന്ന അണ്ണാ?
പൈസയൊക്കെയാ മതിയടാ.
നമുക്ക് ഇവിടെ നിക്കാമേ സരക്കെ. ഇവന്മാര് വണ്ടി എടുത്ത് വരട്ടെ, ഇല്ല നടക്കൂല.
ആ എടാ എടാ ആ ആ ഇവന്മാര് രണ്ടും കൂടെ അടി തീർന്നാലേ വരത്തുള്ളൂ ഇനി. എടാ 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 കണ്ണാപ്പി,
എടാ ബോബോയേ കേറി വാടാ.
എടാ എടാ ഞാൻ നടന്നു വരാം
എടാ
ഓ
ഫ്രണ്ടില്, നീ വണ്ടി കൊണ്ട് വാടാ.
എടാ എടാ ഇത് നോക്ക്, ഇത് നോക്ക്, ഇത് നോക്ക്. ഇതായിട്ട് അവിടെ അവിടെ
ആ
ആദ്യം ഇവന്മാരാ.
കണ്ട ലെഫ്റ്റിലോട്ട് വഴിയുണ്ട്, അതുവഴി പോകാൻ പറ്റും. അവിടെ ഒരു ഇത് കിടപ്പുണ്ട്, മനസ്സിലായോ?
ആ ആ ഓക്കെ. ആ ഞാൻ
എടാ
വാ ആ വാ വാ.
ഓടിച്ചെടുക്കട്ടെ അണ്ണാ.
അയ്യോ പാവപ്പെട്ടവ എടുത്ത സാധനം ദോ മറ്റേ കൊണ്ടുപോണടാ.
എടാ കഴിവേറുടെ മോൻ, എടാ ബോബോയ് മന്ദോത്തി കഴിവേറി, ഇത് എന്തിനാ എടുത്തോണ്ട് വരുന്നോ?
കണ്ണാപ്പി കണ്ണാപ്പി തീ വെക്കാനുള്ള സാധനം കിട്ടിയിട്ടുണ്ട് രാത്രിയിൽ തൊട്ട്.
ആ കേറ്റി വെക്കടാ വണ്ടി, കേറ്റി വെക്കടാ, അകത്തോട്ട് കേറ്റി വെച്ചാടാ നീ.
എടാ തീ വെക്കാനുള്ള അല്ലടാ അത്, എടാ അത് ക്രോസ് ചെയ്യാനുള്ള
എടാ നീ
അണ്ണാ
സാധനം എടുത്തിട്ട് വാടാ. എടാ എന്നിട്ടോ
അല്ല, ഞാൻ ഒന്ന് രണ്ട് കൽപ്പിച്ച് വണ്ടിയൊക്കെ എടുക്കുക പോ. അണ്ണാ ബമ്പറൊക്കെ പോയതേ ഉള്ളു, വണ്ടി ഓക്കെയാണ്.
കണ്ണ
വണ്ടിക്ക് ഫ്രണ്ടില്ലല്ലേ
എടാ എന്തടാ കാണിക്കുന്നത് നീയൊക്കെ കിടന്ന്? എടാ ഇത് പോവൂല, ഇത് പോവൂല, ഇത് പോവൂല.
അണ്ണാ? വണ്ടിക്ക് ഫ്രണ്ടില്ല, വേറെ വണ്ടിക്ക് ഓട്ടോയാ വണ്ടി അണ്ണാ.
അണ്ണാ കണ്ണാപ്പി ഇവരൊന്നും നമ്മളെ പോലെ ഓഫ് റോഡ് അടിച്ചിട്ടില്ല, എക്സ്പീരിയൻസ് ഇല്ലല്ലോടാ നമുക്ക്.
അപ്പൊ നമ്മള് താറൊക്കെ ഓടിച്ചുള്ള എക്സ്പീരിയൻസ് അല്ലടാ പോയി.
ഇപ്പ ആ നീ ഇങ്ങ ഇങ്ങ വെച്ച് വണ്ടി ഇങ്ങെടുത്ത് ഫ്രണ്ടിലോട്ട്, ആ റൈറ്റ് ചേർത്ത്, ആ റൈറ്റ് ചേർത്ത് ഇങ്ങട്
നീ ആ പലക ഫ്രണ്ടിലോട്ട് വെച്ചേ. അതെ, റൈറ്റ് കയറ്റി എടുത്തേ, കയറ്റി എടുത്തേ.
നിങ്ങെടുത്താ.
ആ എടുത്തെടുത്തെടുത്ത് ചവിട്ടട്ടെ.
ആ ഗേറ്റ് എടുത്തോ എടുത്തോ എടുത്തോ.
എടാ റിവേഴ്സോ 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 റിവേഴ്സോ.
റിവേഴ്സ്.
ആ കണ്ണാപ്പി എടാ മറ്റേ പിടിപ്പിക്കണ സാധനം ഇപ്പൊ ഈ സാധനം കിട്ടി, ഞാൻ പോയി അപ്പുറം പിടിപ്പിച്ചിട്ട് വരാം.
അല്ലെ നീ ഇപ്പ ഈ സൈഡ് വിടാ. നീ അത് പിടിപ്പിച്ച് കെട്ടി വലിക്കാൻ പറ്റും, കെട്ടി വലിക്കാൻ പറ്റും.
എവിടെ കിട്ടാ പോണത്?
എടാ ഇച്ചിരി അടുത്ത് കെട്ടടാ.
ആ
അവൻ കെട്ടിയിട്ടുണ്ട്.
കണ്ണാപ്പി കെട്ടി കെട്ടി വലിച്ചോ വലിച്ചോ.
എടാ
ഇത് അവൻ ബാക്കിലോട്ടാണല്ലേ പോണ, കെട്ടിയിട്ട് വലിക്കുമ്പോഴത്തേക്ക്.
അച്ഛനെ കൊലമാസാടാ. അയ്യോ സോറിടാ, റിവേഴ്സ് ഗിയർ ആയിരുന്നു.
എടാ ഇല്ല ഇല്ല ഇല്ല, എടാ ഇറക്കല്ലടാ പണ്ടാ.
ആ സോറി, വീണ്ടും ബാക്കിലോട്ട് പോവാം.
എടാ പൊട്ട. എടാ wait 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 wait.
നീ ആ കെട്ടിയത് അയക്കോടാ പോയി, കെട്ടിയത് അയക്കടാ. ഇല്ലേ വണ്ടി അങ്ങോട്ട് വരുവാടാ.
എടാ കെട്ടയച്ചങ്ങ് വിട്ടിട്ട് കുറച്ചു നേരമായി, അവിടെ എത്തിയില്ലേ?
ആ ഓക്കെ ഓക്കെ ഓക്കെ. പലകേട് പലകേട് ഇട്ടാ കേറട്ടെ ഞാൻ.
ആ പലക പലക പലകെട്ട് പലകെട്ട്. ആ പലകെട്ട് പലകെട്ട്. വാ വാ വാ.
ഇല്ലില്ല വല കെട്ടില്ല. എടാ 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 ഒരു വല കേട്ടിട്ട.
ഇട്ട് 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 ഇട്ടടാ പോ ഇട്ടടാ.
ഒരെണ്ണോടെ ഒരെണ്ണോടെ.
ആ ഒരെണ്ണോട് ഇട്ടോ, ഒരെണ്ണോട് ഇട്ടോ. ആ ഇട്.
നീ ആ നടുക്ക് വെച്ചോടാ പോയേ.
ആ ആ ഇത് നല്ല സൂപ്പർ ആയിട്ടുണ്ട്.
പോരട്ടെ പോരട്ടെ കണ്ണാ, പോരട്ടെ പോരട്ടെ
ഇതെന്താടാ വണ്ടി ഇങ്ങനെ പോയത്?
പോരട്ടെ പോരട്ടെ.
ആ സേഫാ സേഫാ.
ആ അത്ര ഉള്ള അത്ര ഉള്ള അണ്ണാ. റൈറ്റ് ആ left right right
കണ്ണനല്ലേടാ. ആ ആടാ കേറ്റിയെടുത്ത് കേറ്റിയെടുത്താ.
left left left.
ആ ആ
ചേർത്തടി ചേർത്തടി, ഇച്ചിരി ഫ്രണ്ടിലോട്ട്, ഇച്ചിരി ഫ്രണ്ടിലോട്ട്, ഇച്ചിരി ഇച്ചിരി ഫ്രണ്ടിലോട്ട്, ഇച്ചിരി കൂടെ മതിയല്ലോ.
കറക്റ്റാണോടാ? കറക്റ്റാണോടാ? ആ ഓക്കെ ഓക്കെ. അയ്യോടാ അഞ്ചാമത്തെ ഗിയറിലിട്ടോടാ ഇത്ര നേരം എടുത്തോണ്ട്. സോറിടാ. എടാ ഇപ്പൊ എത്തിയടാ.
ഇതവിടെ എത്തൂലേ? നിങ്ങ വലിച്ചെടുക്ക്. ഞാൻ ദാ വിഞ്ച് ഒന്നുകൂടെ കൊണ്ട് പിടിപ്പിക്കാം, നീ ഇവിടെ നിക്ക്.
അല്ലേ നീ മറ്റേ കെട്ടി വലിക്കുന്നത് ഒന്നുകൂടെ പിടിപ്പിക്കണോടാ?
ആ ഒന്നുകൂടെ പിടിപ്പിക്കാം, നീ ഇവിടെ നിക്കേ.
എടാ എന്താ കാണിക്കുന്നത് നീ കണ്ണാപ്പി?
ആ
കണ്ണാപ്പി വെച്ച് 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 പോരട്ടെ പോരട്ടെ.
എടാ
ആ ആ ഫ്രണ്ടല്ലേ, ഫ്രണ്ട് എടുക്കട്ടെ.
ആ
സരക്കെ വണ്ടി കത്തും കേട്ടോ സരക്കെ,
അളിയ അളിയ
എടാ ഈ രണ്ട്
വണ്ടി കത്തും.
അളിയ
മണ്ടന്മാരോട് എന്തിനു കാണിക്കുന്നത്?
അളിയ അളിയ മരം മുറിക്കാൻ വല്ല വകുപ്പുണ്ടോ?
ആ അത്രേ ഉള്ള ഈ മരം മുറിക്കാൻ.
മരം
മുറിക്കാൻ വല്ല വകുപ്പുണ്ടോ? ഇപ്പൊ അവർക്ക് രക്ഷടാ.
അണ്ണാ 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 സരക്കണ്ണ ഒന്ന് വന്ന് കൈ വെച്ച്. എടാ ഞങ്ങക്ക് തള്ള തള്ള. സരക്കണ്ണ ഒന്ന് വന്നേ.
അളിയ അളിയ മാറ് മാറ്, പലകയൊന്നും വേണ്ട ഇനി മാറുക.
എടാ വണ്ടി, എടാ വണ്ടിയുടെ പകുതിയില്ല വൈരിപ്പോ. മഴ പെയ്യുമ്പോ ചോർന്നു പോകും തലേ കൂടി എല്ലാം കൂടി.
അണ്ണ ഒന്ന് വന്ന് കൈ വെയ് വാ.
സോളമൻ എത്തിയടാ മക്കളെ. എവിടാടാ ഞാനിപ്പം ഒന്നും കാണൂലടാ പോയേ.
എടാ എത്തിയടാ, എത്തി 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 എത്തി. വാ വാ, ഇനി ഫ്രണ്ട് എടുത്താ മതി.
എത്തി.
ആ right, left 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 left.
ആ ആ okay okay.
ആ എടാ ഇച്ചി ആ
എടാ എടാ ഇനി ഡോറിന്റെ ആവശ്യമൊന്നുമില്ലടാ വണ്ടിക്ക്, സേഫല്ലടാ.
എടാ കണ്ണാപ്പി ഇനിയിപ്പോ അപ്പുറം പോയി കത്തിക്കാൻ വിറക് തപ്പണ്ടാ, വണ്ടി തന്നെ കൂട്ടിയിട്ട് കത്തിക്കോ.
ഇതെന്തിനു വെൽഡിങ് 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 പണിക്ക് കൊണ്ടുപോണ വണ്ടി അത്? വെൽഡിങ് പണി കഴിഞ്ഞിട്ട് ഇറങ്ങി വഴിയാടാ ഇത്. വണ്ടിയൊന്നും കാണാനില്ലേ?
അല്ലല്ല അല്ല അരക്കണ്ട, ഇനി അപ്പുറം പോയി വിറക് തപ്പി ബുദ്ധിമുട്ടുണ്ടല്ലോ, വണ്ടി കത്തിച്ചാ മതിയല്ലോ തീക്ക് വേണ്ടി.
ഫ്രീ മാത്രമായി വണ്ടിയില്.
കേറാ.
ഇത് എവിടെ കേറാ ഇതില്?
വാ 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 വാ.
എന്തിനാ കേറാൻ പറ്റുമോ നമുക്ക്? സ്റ്റെപ്പൊക്കെ ഉണ്ടായില്ലേ? സ്റ്റെപ്പില്ലല്ലേ?
സരക്കെ സരക്കെ
എടാ ഇത് വിട്ടിട്ടില്ലേ?
ആ എടാ പിടിപ്പിച്ച വിഞ്ചി പിടിപ്പിക്കാൻ മറന്നുപോയടാ.
ഞാൻ സരക്കെ സരക്കെ ഇത് നോക്ക്,
എടാ ഇവ ആ
എടാ അത് വിടടാ അളിയാ.
ഏത് എല്ലായിടത്തും ഉണ്ട് ഓട്ട.
എറിഞ്ഞു കയറ്റാ ഇരിക്കട്ടെ ആൾക്കാരെ എറിഞ്ഞു കയറ്റാ. എന്തിനാടാ നീ ഇതിനകത്ത് ഇരിക്കുന്നത്?
സത്യം
ഈ ബസ്സിന് ഓടിക്കുന്നത്
ഏത് കേട്ടാ.
വാ വാ വാ
കത്തിച്ച് വലിക്കുന്നത് അതിന്റെ ഇടയിരുന്ന് അവരാ നീ.
വാ വാ കേറണ്ണ, കേറി പോവാ.
കേറി കേറി കേറി
എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്.
കേറിയ കേറിയ നീ കേറിയാടാ പോയേ.
എടാ ഞാൻ കേറിയില്ലടാ.
ബാബാ എടുക്ക.
ആ
നിനക്ക് ഏത് വഴി വേണമെങ്കിലും കേറാളേ.
ആണോ ഫ്രണ്ട് ഞാനിരിക്കട്ടെ.
പോട്ടെ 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 പോട്ടെ.
എടാ വണ്ടി എടുക്കട്ടെടാ.
എടുത്തെടുത്ത് എടുത്ത് എടുത്ത്.
ഓ എടു
നന്ദുതാട്ടെ ഒരു ബിയർ വേണമല്ലോ.
എടാ അപ്പൊ അടുത്ത കുഴിയില് തീരുമല്ലേ? വണ്ടി ഇല്ല, ടയർ നാലും പോവും അടുത്ത കുഴിയില്.
ഞാൻ എന്തര്
കെട്ടി വലിക്കാൻ പോലും പറ്റൂല.
കാരണം ഞാനിവിടെ കാണുവേടാ.
എടാ എടാ വണ്ടിയുടെ ഹെൽത്ത് കാണിക്കുന്നത് നീ നോക്കിയാണ്.
ആ നീ എവിടാ വെച്ചിട്ടാ? വണ്ടിക്ക് ഹെൽത്തൊന്നും ഇല്ലടാ, ഫുൾ ഹെൽത്താ, എഞ്ചിൻ ഇല്ലെന്നാ കാണിക്കുന്നത്.
ഇതെങ്ങനെ ഓടുന്നത്?
സരക്കണ്ണ ഒന്ന് ഇങ്ങോട്ട് വന്നേ അണ്ണാ.
ആ എന്താ എവിടെ ഇത്?
സരക്കണ്ണ ഒന്നിങ്ങ് വന്നേ, ഈ ബാക്കിലത്തെ റൂമിലോട്ട് വാ.
ബാത്റൂം.
എന്നെ ഒന്ന്
നമ്മളേതോ പുസ്തകാട്ടി കേറിയ പോലെ തോന്നി.
എന്നെ ഇതൊക്കെ.
അയ്യോ എടാ വണ്ടി ഓട്ടിയടാ. എടാ ഈ അപരാധികളെ കൊണ്ട്.